എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. Sreelekshmi MS ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ളത് ഒരു അയൺ ലേഡിയാണ് കേട്ടോ. സ്വന്തം പരിശ്രമം കൊണ്ട് ഒരുപാട് എന്താ പറയുക അംഗീകാരങ്ങളൊക്കെ നേടിയിട്ടുള്ള ശ്രീമതി Seena Murukan. സ്വാഗതം.
അതെ
ആദ്യം തന്നെ പറയാം, നല്ലൊരു ഫിറ്റ്നസ് ട്രെയിനറാണ് അല്ലേ?
അതെ അതെ
ഇപ്പോൾ ജിമ്മൊക്കെ നടത്തുന്നുണ്ട്.
അതെ.
എങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു രീതിയൊക്കെ, എങ്ങനെയാണ് ഇതിലേക്ക് വന്നത്?
ജിമ്മിലേക്ക് വരിക എന്ന് പറയുന്നത് ഞാൻ ഏകദേശം ഒരു 8 വർഷമായതേ ഉള്ളൂ ഒരു ഫിറ്റ്നസ് ഫീൽഡിലേക്ക് വരുന്നത്.
ഉം, ഉം, ഉം.
അതിനുമുമ്പ് ഞാനൊരു ബിസിനസ്സുകാരിയായിരുന്നു.
ഓക്കെ. ഉം,
ആ വരുന്നതെന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് ഒരു ബോഡി ബിൽഡറാണ്, ഫിറ്റ്നസ് ട്രെയിനറാണ്.
ഉം, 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 ഉം.
അദ്ദേഹമാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവരുന്നത്. മിസ്റ്റർ മുരുകൻ സ്മാർട്ട്, എല്ലാവർക്കും അറിയാം. അദ്ദേഹം 22 വർഷമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്.
ഓക്കെ.
അപ്പം അദ്ദേഹമാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള പ്രധാനപ്പെട്ട കാരണം അന്നത്തെ എൻ്റെ ശാരീരിക അവസ്ഥ മാത്രമാണ്.
ഓ, എന്താണ് അന്നത്തെ പ്രധാന പ്രശ്നം എന്തായിരുന്നു?
കാരണം ഞാനങ്ങനെ എക്സസൈസ് ഒന്നും ചെയ്യുന്നൊരു വ്യക്തിയല്ല.
ഉം, ഉം.
ഹസ്ബൻഡ് ഭയങ്കര ഫിറ്റാണ്. അപ്പോൾ പലപ്പോഴും പല ബോഡി ഷെയ്മിങ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
വണ്ണമുള്ള ആളായിരുന്നു. ആ.
അതെ, നല്ല വണ്ണം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല ബോഡി അല്ല, നട്ടെല്ലിന് വേദന, മുട്ടുവേദന, ശ്വാസം മുട്ട്, അങ്ങനെ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് എനിക്കുണ്ടായിരുന്നു.
ഉം, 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 ഉം,
അപ്പം അങ്ങനെയുള്ളൊരു സമയത്ത് ഞങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ ആൾക്കാർ കളിയാക്കുമല്ലോ.
ഉം,
പക്ഷെ പിന്നീട് ഞാൻ മനസ്സിലാക്കി, ബോഡി ഷെയ്മിങ്ങിന് വേണ്ടിയിട്ടും ആരും ഫിറ്റ്നസ് സെൻ്ററിൽ പോകരുത്.
ഉം,
നമ്മൾ എത്രത്തോളം ഫ്ലെക്സിബിൾ ആവുന്നു, നമ്മൾ എത്രത്തോളം എനർജറ്റിക് ആവുന്നു, അതാണ് നമ്മൾ നോക്കേണ്ടത്.
ഉം,
നമുക്ക് അസുഖമില്ലാത്തൊരവസ്ഥ ഉണ്ടാക്കിയെടുക്കുക.
ഉം,
വണ്ണം കൂടിയപ്പോൾ കൊളസ്ട്രോൾ കൂടുതലായിരുന്നു, പിന്നെ BP ഉണ്ടായിരുന്നു, ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു, മുട്ടുവേദന ഉണ്ടായിരുന്നു.
ഉം, ഉം,
നമുക്കൊരു സ്റ്റെപ്പൊന്നും കയറാൻ പറ്റത്തില്ല. അപ്പോൾ വീടിൻ്റെ രണ്ടാമത്തെ നിലയിലായാലും എനിക്ക് കയറാൻ പറ്റത്തില്ല.
ഉം,
ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലോ ഏതെങ്കിലും വലിയ ഒരു 2 നില 3 നില ബിൽഡിങ്ങിൽ എനിക്ക് തന്നെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഓടിക്കയറി പോകാൻ പറ്റും.
ഉം, ഉം.
അത് ഇതിൽ നിന്ന് കിട്ടിയ മാത്രമുള്ള ഒരു അനുഭവമാണ്.
ഇപ്പൊ നമ്മൾ പൊതുവെ സ്ത്രീകളൊക്കെ ഈ ജിമ്മിൽ വരുന്നത് എന്ത് പ്രതീക്ഷിച്ചിട്ടാണ്? ഉം,
സ്വാഭാവികമായിട്ടും ഇപ്പോൾ എല്ലാവരും വരുന്നതെന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് വണ്ണം കൂടും.
ഉം, ഉം,
വണ്ണം കൂടുമ്പോഴാണ് ഇവർക്കൊരു ശ്രദ്ധ വരുന്നത്, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ജിമ്മിൽ പോയാൽ.
ഉം, ഉം,
ചില ആൾക്കാരുടെ ഒരു തോന്നലുണ്ട് ജിമ്മിൽ ചെന്നാൽ ഉടനെ തന്നെ അങ്ങ് വണ്ണം കുറയുമെന്നുള്ളത്.
ഉം, ഉം, ഉം,
അത് തെറ്റായ ധാരണയാണ്. ജിമ്മിൽ പോയത് കൊണ്ടോ അഡ്മിഷൻ എടുത്തുകൊണ്ടോ ഒന്നും വണ്ണം കുറയില്ല.
ഉം, ഉം,
അതായത് നമ്മൾ നല്ലവണ്ണം ഹാർഡ് വർക്ക് ചെയ്യണം.
ഉം,
പിന്നെ ഇപ്പം സ്ലിമ്മായിട്ടിരിക്കുന്ന ആൾക്കാരായാലും വരാറുണ്ട്, വെയിറ്റ് ഗെയിനിങ്ങിന് വേണ്ടി വരാറുണ്ട്.
ഉം, ഉം, ഉം.
ഒപ്പം തന്നെ അവർ വരുന്നതെന്ന് പറയുന്നത് വയറ് ചാടുന്ന ഒരു പ്രശ്നമുണ്ട്.
ഓക്കെ. ആ.
കാരണം മിക്ക കുട്ടികളും ഇരുന്ന്, ഇപ്പം നിങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഇരുന്നാണല്ലോ ജോലി ചെയ്യുന്നത്.
ഉം. അതെ അതെ.
അപ്പോൾ വയറ് ചാടും.
ഉം, ഉം.
ആ വയറെങ്ങനെ കുറയ്ക്കാൻ പറ്റും, വയറ് മാത്രം കുറച്ച് തരാമോ എന്ന് ചോദിച്ചു വരുന്നവരുമുണ്ട്.
വരുന്നവരുണ്ട്.
ഉണ്ട്.
ഓക്കെ.
ഒരിക്കലും അതൊന്നും പറ്റത്തില്ല.
ആ. ഓക്കെ.
കാരണം വയറ് മാത്രമായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റില്ല.
ഉം,
നമ്മളൊരു ഫുൾ ബോഡി എക്സസൈസ് ചെയ്യുക.
ഉം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ മൊത്തത്തിൽ ഉള്ളൊരു ഭംഗി അങ്ങ് നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ഭയം കാണത്തില്ല?
അതും തെറ്റായ ധാരണയാണ്.
ഇല്ല.
ആൾക്കാർ വിചാരിക്കും, അയ്യോ എനിക്ക് വണ്ണം കുറയണ്ട, ഞാനങ്ങ് വൃത്തികേട്, അതൊക്കെ തെറ്റാണ്.
ഉം, ഉം, ഉം.
ഫിറ്റ്നസ് വർക്കൗട്ട് ചെയ്യുമ്പം നമ്മുടെ ശരീരത്തിൽ നിന്ന് മാംസമോ ഇല്ലെങ്കിൽ എല്ലുകളുടെ ഒന്നും കുറയുന്നില്ലല്ലോ.
ഉം. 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 ഉം.
നമുക്ക് ശരീരത്തിൽ അനാവശ്യമായിട്ട് ഫാറ്റ് മാത്രമേ നമ്മൾ എക്സസൈസിലൂടെ കുറയ്ക്കാൻ പറ്റുള്ളൂ.
ഉം. എന്താ fitness എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ് ശരിക്കും?
fitness ഉദ്ദേശിക്കുന്നത് മനസ്സ് ചെല്ലുന്നിടത്ത് ശരീരം ചെല്ലണം, ശരീരം ചെല്ലുന്നിടത്ത് മനസ്സ് ചെല്ലണം.
ഉം. ഉം. ഉം.
അതായത് മനസ്സും ശരീരവും ഒരുമിച്ച് ചേരുന്ന ഒരു പ്രക്രിയ.
ഉം.
ഒരു ഹെൽത്തി മനസ്സും ഒരു ഹെൽത്തി ബോഡി, അതാണ് fitness.
ഉം. ഉം. പറയുന്നുണ്ട്. പണ്ടൊക്കെ സ്ത്രീകളൊന്നും അത്രത്തോളം ഇതിന് വലിയ പ്രാധാന്യം നൽകിയിരുന്നില്ലല്ലോ.
അതെ
നമ്മളുടെ ഒരു കാഴ്ചപ്പാട് തന്നെ സ്ത്രീകൾ എന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി വണ്ണം വേണം എന്നുള്ളതൊക്കെ തന്നെയാ.
അതെ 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 അതെ.
ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് ഇങ്ങനെ മാറി ഇപ്പൊ ചേച്ചി അടക്കമുള്ളവരൊക്കെ ഇതിലേക്ക് വന്നത് എന്തായിരുന്നു അതിന്റെ ഒരു കാരണമായിട്ട് തോന്നിയിട്ടുള്ളത്?
ആ, അതായത് നമുക്ക് മെലിഞ്ഞിരിക്കുക, വണ്ണം വെച്ചിരിക്കുക എന്നുള്ളതല്ല.
ഉം. ഉം. ഉം.
ഇപ്പം പൊതുവേ സ്ത്രീകൾ ആഗ്രഹിക്കുന്ന എന്താണ്?
ഉം.
ഒരു ഡ്രസ്സ് ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കണം അല്ലേ?
ഉം. ഉം.
കൂടുതലും വരുന്ന, ഞാൻ ലേഡീസ് ജിമ്മാണ് പ്രത്യേകം.
ഉം.
ഞങ്ങൾക്ക് രണ്ട് സ്ഥാപനങ്ങളുണ്ട്.
ഉം.
സ്മാർട്ട് ഫിറ്റ്നസ് പാരിപ്പള്ളിയുണ്ട്, അവിടെ ഹസ്ബൻഡാണ് നോക്കുന്നത്, യൂണിസെക്സ് ജിമ്മാണ്.
ഉം.
പിന്നെ Kadappakada smart lady fitness lounge എന്ന് പറയുന്ന ലേഡീസിന് മാത്രമായിട്ടൊരു സ്ഥാപനമാണ് ഞാൻ ഇട്ടിരിക്കുന്നത്.
ഉം. ഉം.
അപ്പം നമുക്ക് ഒരുപാട് സ്ത്രീകൾ എനിക്ക് പരിചയമുണ്ട്.
ഉം.
അപ്പോൾ അവർ പേഴ്സണലി നമ്മളോട് പറയും, കാരണം മെലിഞ്ഞിരിക്കുന്നത് ഞാൻ ഇനി കാർഡിയോ ചെയ്താൽ എനിക്കങ്ങ് കുറഞ്ഞു പോവോ, ഞാൻ വൃത്തികെട്ടു, ഒരിക്കലുമില്ല.
ഉം. ഉം. ഉം.
കാരണം നമുക്ക് നല്ല വർക്കൗട്ട് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുമ്പം നമ്മുടെ ഫാറ്റിൻ്റെ സ്ഥാനത്ത് നമുക്ക് മസിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കാൻ പറ്റും.
ഉം. ഉം.
ലേഡീസിനെ സംബന്ധിച്ച് കുറച്ച് മാംസമായിട്ട് വരുമ്പോൾ ഒരു fitness എന്ന് പറയുന്ന ഒരു നല്ലൊരു ബോഡി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഉം. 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 ഉം.
അവിടെ മെലിഞ്ഞൊന്നും പോകത്തില്ല, മസിൽസ് ഗെയിനിങ് ആണ് നടക്കുന്നത്.
ഉം. ഉം. എനിക്കൊന്ന് സ്ത്രീകൾ കൂടുതലും നേരിടുന്ന പ്രശ്നമാണ് ഈ നടുവേദനയൊക്കെ.
നടുവേദനയേക്കാൾ കൂടുതൽ ഇപ്പം കോമൺലി കൂടുതലും പെൺകുട്ടികൾ വരുന്നതെന്ന് പറഞ്ഞാൽ PCOD എന്ന് പറയുന്നൊരു കാര്യമുണ്ട്.
ഉം. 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 ഉം.
പെൺകുട്ടികൾക്ക് പീരീഡ്സ് ഇറഗുലറായിട്ട് വരിക, പ്രഗ്നൻസിക്ക് കാലതാമസം വരിക, അങ്ങനെയുള്ള ഡോക്ടേഴ്സിൻ്റെ നിർബന്ധപ്രകാരം നിർദ്ദേശപ്രകാരം വരുന്നവരുണ്ട്.
ഉം. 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 അതോടെ യോഗയൊക്കെ നടത്തുന്നുണ്ടല്ലേ?
ഞാൻ യോഗാചാര്യയായിരുന്നു, യോഗ പഠിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇപ്പം ഞാൻ സ്പോർട്സ് യോഗയും കൂടെ ആഡ് ചെയ്യും. അതായത് യോഗയും സ്പോർട്സ് യോഗ എന്ന് പറയുന്നൊരു കാറ്റഗറിയും കൂടെയാണ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
കാരണം യോഗ എന്ന് പറയുന്നത് ഒരു ശാസ്ത്രമാണല്ലോ.
ഉം.
അപ്പം അതിന് ചെയ്യുന്ന ചില നിബന്ധനകളൊക്കെ ഉണ്ട് യോഗ ചെയ്യുന്നതിന്.
ഉം. ഉം.
അപ്പോൾ അത് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു അറ്റ്മോസ്ഫിയറിലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ യോഗയെ നമുക്ക് കിട്ടുന്നത് നമ്മൾ ഓക്സിജൻ്റെ അളവ് കൂട്ടുകയും ഫ്ലെക്സിബിലിറ്റി ഉണ്ടാക്കുകയാണ്. അപ്പോൾ സ്പോർട്സ് യോഗ എന്ന് പറയുമ്പം യോഗ എന്ന് പറയുന്നത് 1:4 എന്ന അനുപാതത്തിലുള്ള ഒരു ഘടകമാണ് യോഗശാസ്ത്രം.
ഉം. എന്താണ് ചേച്ചി അയൺ ലേഡി എന്ന് പലരും വിശേഷിപ്പിക്കുന്നത്?
അത് എൻ്റെ ജീവിതം കൊണ്ട് തന്നെയാണ് അയൺ ലേഡി എന്ന് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
കാരണം ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു വന്നൊരു വ്യക്തിയാണ് ഞാൻ. ഒരു മീഡിയയുടെ മുമ്പിലും ഇതുവരെയും ഞാൻ പറയാത്ത ചില കാര്യങ്ങൾ കൂടി ഞാൻ ഈ റേഡിയോ ബെൻസിഗറിന് മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അയൺ ലേഡി എന്ന് വിശേഷിപ്പിക്കുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് ഇപ്പോൾ ഈ ഒരു ചോദ്യം പോലെ പലരും ചിന്തിക്കുന്നുണ്ടായിരിക്കും. കാരണം എൻ്റെ ജീവിതാനുഭവങ്ങളാണത്.
തെറ്റ് ചെയ്യാതെ ശിക്ഷ അനുഭവിക്കുക എന്ന് പറയുന്നൊരു ഉത്തമ ഉദാഹരണമാണ് ഞാൻ. എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. ഒരു സ്ത്രീ ഒറ്റയ്ക്ക് പൊരുതുമ്പം ഒരുപാട്, എന്താ പറയുന്നത്, ഒരുപാട് പേര് നമുക്കെതിരെ വിരൽ ചൂണ്ടും, പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും.
ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വരും.
അങ്ങനെ ഞാൻ ഈ ഫിറ്റ്നസ് മേഖലയ്ക്ക് വരുന്നതിന് മുമ്പ് ഞാനൊരു ഫൈനാൻസറായിരുന്നു. റിയൽ എസ്റ്റേറ്റ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഞാൻ BCom വരെ പഠിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു തൊഴിലൊന്നുമില്ല. നമുക്ക് രണ്ട് കുട്ടികളെ എനിക്ക് ദൈവം തന്നു. ഈ രണ്ട് മക്കളെ വളർത്തണമെങ്കിൽ നമുക്ക് ഈ കൊച്ചു കേരളത്തിൽ നിന്ന് അന്തസ്സായിട്ട് ജീവിച്ച് മക്കളെ വളർത്തണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പം എൻ്റെ മൂത്ത മകൻ സൈനിക് സ്കൂളിൽ ഒന്നാം റാങ്ക് ഹോൾഡറാണ്. ഇളയ മകൻ ഇപ്പം മെഡിസിൻ പഠിക്കുന്നു. മൂത്ത മകൻ വിവാഹിതനാണ്.
ഒരുപാട് അംഗീകാരങ്ങളൊക്കെ ഇതിനോടകം കിട്ടിയിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അംഗീകാരങ്ങൾ ഞാൻ 19 വർഷമായിട്ട് ചാരിറ്റി പ്രവർത്തനത്തിൽ ഉണ്ട്.
എന്തൊക്കെയായിരുന്നു അത്?
കോവിഡിൻ്റെ സമയത്ത് ഞാൻ തമിഴ്നാട്ടിൽ കുറേ സഹായങ്ങൾ ചെയ്തു. അതുമാത്രമല്ല RCCയിൽ, തിരുവനന്തപുരം RCC ആയിട്ട് ബന്ധപ്പെട്ട് കുറേ പ്രവർത്തനങ്ങൾ ചെയ്തു.
ഉം. ഉം.
പ്രവർത്തനങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞാൽ നിർദ്ധരായ ക്യാൻസർ രോഗികളെ, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ക്യാൻസർ രോഗികളെ ഞാൻ തമിഴ്നാട്ടിൽ കൊണ്ടുപോയി ചികിത്സിക്കാറുണ്ട്.
ഉം. ഓഹോ.
ഇപ്പോഴും അത് ചെയ്തു വരുന്നുണ്ട്.
ഓക്കെ. ആ.
അപ്പം അവിടെ RCCയിൽ ഇപ്പം ഞാൻ പോകുന്നില്ലെങ്കിലും വിളിച്ചു പറഞ്ഞാൽ സഹായം ചെയ്തു തരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം.
എന്നെ അറിയാം അവിടെ.
ശരി.
അതിനൊരു കാരണമുണ്ട്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് RCCയിലെത്തുന്നത് എൻ്റെ അമ്മയും കൊണ്ടാണ്. എൻ്റെ അമ്മയും കൊണ്ട് രാവിലെ ഞാൻ 7 മണിക്ക് അവിടെ എത്തുന്നു. 2:45 ഞാൻ എൻ്റെ അമ്മയുടെ മരണമായിട്ട് തിരിച്ചു പോകുന്നു. അന്നാണ് ഞാൻ RCC എന്ന് പറയുന്നത് ആ ഹോസ്പിറ്റലിൽ കാണുന്നത് പോലും. അതെൻ്റെ മനസ്സിൽ ഇപ്പോഴും ഒരു വല്ലാത്തൊരു നോവാണ്. അതിനുശേഷം ഈ ക്യാൻസർ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പം അതിനുശേഷം അത് ആ ഒരു കാരണങ്ങൾ വകയിരുത്തിക്കൊണ്ട് 2021 EP foundation എന്ന് പറഞ്ഞ തിരുനെൽവേലി എനിക്ക് 2021 ആചാര്യ അവാർഡ് തന്നു അയച്ചു.
ശരി.
അപ്പോൾ അതൊരു വലിയ അംഗീകാരമാണ്. അതിനുശേഷം എത്ര അംഗീകാരങ്ങൾ കിട്ടിയാലും ആ ഒരു അംഗീകാരത്തെക്കുറിച്ച് പറയാതിരിക്കുന്നത് ഏറ്റവും അത് തന്നെയാണ്.
ഏറ്റവും മുകളിൽ അത് തന്നെയാണ് ആണ്. ഓക്കെ. പിന്നീട് നമ്മളെ നാട്ടിൽ നിന്ന് എന്തൊക്കെയാണ് കിട്ടിയിരിക്കുന്നത് അംഗീകാരം?
നാട്ടിൽ നിന്ന് കിട്ടിയിരിക്കുന്നതെന്ന് പറയുന്നത്, എനിക്ക് ഈ സോഷ്യൽ സർവീസ് രംഗത്ത് ഇന്ത്യൻ ഗ്ലോറി അവാർഡ് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ രണ്ട് ആഗ്രഹങ്ങളുണ്ട്.
ഉം.
ഞാനത് പലയിടത്തും പറഞ്ഞിട്ടുണ്ട്.
പറയൂ.
ഒന്ന്, ഞാൻ പഠിക്കുന്ന സമയത്ത് കിരൺ ബേദി എന്ന് പറയുന്ന ആദ്യത്തെ വനിതാ IPS officer, ഇവരെപ്പോഴെങ്കിലും, കാരണം അവരെ പോലെ ആകണമെന്നൊക്കെ ആഗ്രഹിച്ചു.
ഉം. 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 ഉം.
പക്ഷേ എനിക്ക് പൊക്കം കുറവായതുകൊണ്ട് അത് പറ്റിയില്ല.
ഉം.
അപ്പം അവരെ ഒന്ന് കാണണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു.
ഉം.
അപ്പം അത് എനിക്ക് ഈ 50 വയസ്സായപ്പോഴാണ് അത് സാധിക്കാൻ പറ്റിയത്.
ഉം.
അതാണ്, അതായത് 2023 ഇന്ത്യൻ ഐക്കൺ അവാർഡ് ഞാൻ കിരൺ ബേദിയുടെ കയ്യിൽ നിന്ന് ഡൽഹി.
ഉം. ഓ, ശരിക്കും നമുക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ എന്നെങ്കിലും അവിടെ എത്തും അതല്ലേ?
അത് എത്തും എത്തും എത്തും.
അതാണ് അതിന്റെ ഉദാഹരണം.
അതെ.
സ്ത്രീകൾ കുറച്ചുകൂടെ മോഡേൺ ആവാൻ ശ്രമിച്ചാൽ ഓക്കെ, അത് ചേച്ചിയുടെയൊക്കെ ഒരു കാലഘട്ടത്തിൽ വെച്ച് നോക്കുമ്പോൾ സമൂഹം എത്രത്തോളം അത് ഉൾക്കൊണ്ടിട്ടുണ്ട്? അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടോ ഈ ഒരു ഫീൽഡിലോട്ട് വരുമ്പോഴും അല്ലെങ്കിൽ ഒരു സ്റ്റൈലിൽ പുറകെ പോകുമ്പോഴും ഒക്കെ?
അതെ, നമ്മൾ ജീവിക്കുന്ന ആർക്ക് വേണ്ടിയിട്ടാ?
ഉം. ഉം.
നമുക്ക് വേണ്ടിയിട്ടല്ലേ, അല്ലേ?
ഉം. ഉം.
അപ്പം ഞാൻ പണ്ട് മുതലേ ഞാനൊരു ബ്യൂട്ടീഷ്യനായിരുന്നു ഒരു സമയം.
ഉം. ഉം.
അപ്പം നമ്മൾ ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്.
ഉം.
അപ്പം മറ്റുള്ളവർക്ക് ദ്രോഹമില്ലാത്ത രീതിയിൽ നമ്മൾ എങ്ങനെ ജീവിച്ചാലും കുഴപ്പമില്ല എന്നുള്ള പോളിസിയിലാണ്.
ഉം. <laughs>
എന്തിനാ ഇങ്ങനെ ഡ്രസ്സ് ധരിക്കുന്നത്, ഇത്ര പ്രായമായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ. ഉം.
അതൊന്നും വകവയ്ക്കാറില്ല ഞാൻ.
ഉം.
ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ജീവിക്കുന്നത്.
പക്ഷേ അതാണ് നമ്മളിവിടെ നിൽക്കുമ്പോ തന്നെ ഞാനും ചേച്ചിയുടെ ഒക്കെ നോക്കുമ്പോ വളരെയധികം സ്റ്റൈലിനെ എനിക്ക് തോന്നുന്നു പുതിയ ട്രെൻഡിനനുസരിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നു.
അതെ, അങ്ങനെ വേണമല്ലോ.
ഉം.
പക്ഷെ ഞാൻ എൻ്റെ ഇപ്പം ഈ ഒരു സമയത്താണ് ഞാൻ ജീവിതത്തിൻ്റെ ആ ഒരു കഷ്ടപ്പാട് സമയങ്ങളിൽ ആൾക്കാരതാണ് എന്നെ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉം. ഉം. ഉം.
പുറത്തിറങ്ങുമ്പോൾ വളരെ നീറ്റായിട്ടും വളരെ ഇതായിട്ടും ഇറങ്ങുക.
ഉം.
ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും സങ്കടങ്ങളും വിഷമങ്ങളും ആയിരിക്കും. അതൊക്കെ ഞാൻ പുറത്തങ്ങനെ അധികം കാണിക്കാറില്ല.
ഉം. ഉം. ഈ പ്രായമൊക്കെ വെറും ഒരു നമ്പറാണ് എന്ന് കാണിക്കുന്ന നിലയിലേക്ക് സീന ചേച്ചി വരുമ്പോ സീന ചേച്ചിയെ പോലുള്ള വ്യക്തികളോട് ഈ സ്റ്റൈലിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
അപ്പം ഞാൻ ശ്രീലക്ഷ്മിയോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ.
ഉം.
ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു ഇതിൽ ഒരു ലുക്കിൽ വന്നിരിക്കുമ്പോൾ ശ്രീലക്ഷ്മിക്ക് ആഗ്രഹമുണ്ടോ എൻ്റെ പ്രായത്തിൽ ഇങ്ങനെ ആയിരിക്കണമെന്ന്?
ഉം. ഉം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അപ്പം അത് തന്നെയാണ് എൻ്റെ ആൻസർ, അല്ലേ?
ആ. ഉം.
ഇപ്പം എൻ്റെ പ്രായത്തിൽ ഒരാൾ ഞാൻ ഇങ്ങനെ ആവുന്നു എങ്കിൽ എനിക്കും എന്തുകൊണ്ട് അതാകണം എന്ന് വിചാരിക്കുന്നത് ഇപ്പോഴേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം.
ഉം. ഉം. ആ. fitness സ്റ്റാർട്ട് ചെയ്യണമെന്നാണോ എല്ലാ പെൺകുട്ടികളോടും? പ്രത്യേകിച്ച് ഇപ്പൊ വർക്ക് ചെയ്യുന്നവർക്ക് ഇത് വളരെ ആവശ്യമുള്ളതാണ് തോന്നുന്നു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഉം.
അതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പറയാം.
ഉം.
അതായത് നമ്മളിപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച്, പെൺകുട്ടികളെ സംബന്ധിച്ചായാലും ഒരു fitness ഒരു ശീലമാക്കണം.
ഉം. ഉം.
നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന പോലെ fitness എക്സസൈസ് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. കാരണം ഒരു മണിക്കൂർ നമ്മുടെ ജീവിതത്തിൽ 24 മണിക്കൂറുള്ളതിൽ ഒരു മണിക്കൂർ നമ്മൾ എക്സസൈസിന് വേണ്ടി മാറ്റി വെച്ചാൽ അതിൽ നിന്ന് കിട്ടുന്ന ബെനിഫിറ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് നമുക്ക് കോടികൾ കൊടുത്താൽ മേടിക്കാൻ കിട്ടുന്ന കാര്യമല്ല.
ശരിക്കും ഞാൻ അവിടെ വന്നപ്പോ തന്നെ ചേച്ചിയോട് ചോദിച്ച ചോദ്യമുണ്ട്, എന്താണ് ആരോഗ്യം?
ആരോഗ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തണം, ശരീരം എത്തുന്നിടത്ത് മനസ്സെത്തണം.
ഉം. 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 ഉം.
മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരു മനുഷ്യൻ പെർഫെക്റ്റ് ആവുന്നതാണ് ആരോഗ്യം.
ഉം.
അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത്, ഒരാൾ ഭയങ്കരമായിട്ട് ഡെസ്പായിട്ട് വന്നിട്ട് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായിട്ട് വന്നിട്ട് നമ്മുടെ സെൻറ്ററിൽ വന്ന് വർക്കൗട്ട് ചെയ്തിട്ട് ഒരു പ്രയോജനമില്ല.
ഉം. ഉം.
ഭക്ഷണം കഴിക്കുക വേണം.
ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ ഉണ്ടാവാവുന്ന പ്രധാന പ്രശ്നം എന്തായിരിക്കും?
പ്രധാന പ്രശ്നം കുറച്ച് കഴിയുമ്പോൾ വയറൊക്കെ ചാടി നടു ബാക്ക് പെയിനും മുട്ടുവേദനയൊക്കെ വരും.
സ്റ്റൈലിനും ഫിറ്റ്നസിനും ഒക്കെ ശരിക്കും എന്താണ് പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ എന്നാണ് ചേച്ചി ഇപ്പൊ ഇത്ര നേരം പറഞ്ഞത്. അവസാനമായിട്ട് പരിപാടിയിൽ നമുക്ക് എന്താ പറയണം?
ഒരു കുറച്ച് കാര്യങ്ങളൂടെ എനിക്ക് അതിനകത്ത് പറയാനുണ്ട്.
പറയൂ.
സത്യം പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യണമെന്ന് തീരുമാനിച്ചതാണ്. അന്ന് എനിക്ക് എന്നെ താങ്ങും തണലുമായിട്ട് നിർത്തിയിരുന്ന കുറേ വ്യക്തികളുണ്ട്. പ്രധാനമായിട്ടും എൻ്റെ മക്കൾ, പിന്നെ എൻ്റെ ഹസ്ബൻഡ് മുരുകൻ, പിന്നെ എനിക്ക് എടുത്തു പറയത്തക്ക ഒരാളെന്ന് പറയുന്നത് എൻ്റെ ലീഗൽ അഡ്വൈസറും ആറ്റിങ്ങൽ തട്ടത്തുമല സനിൽകുമാർ സാറുമാണ്. കാരണം സാറിൻ്റെ ചില വാക്കുകളാണ് ഞാനിന്ന് ജീവിച്ചിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം.
ആത്മഹത്യ ചെയ്യണം അല്ലെങ്കിൽ അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പരിഹാരം എന്ന് ചിന്തിക്കുന്നവരോട് എന്ത് പറയുന്നു?
ഒരിക്കലും അങ്ങനെ നമുക്ക് ഈ നമ്മുടെ കേരളത്തിൽ നമ്മുടെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ട്. നമ്മളൊരു നിമിഷം അവരെക്കുറിച്ച് ചിന്തിക്കുക. രണ്ടാമത്, നമ്മൾക്ക് വിജയിച്ച് കാണിക്കാനുള്ള ഒരുപാട് മേഖലകൾ നമ്മുടെ ഈ കേരളത്തിലുണ്ട്.
നമ്മളെല്ലാവരും വിചാരിക്കും കേരളത്തിൽ മേഖലകളില്ല എന്ന് പറയും. ഒരുപാട് മേഖലകൾ സ്ത്രീകളെ സംബന്ധിച്ച് പ്രത്യേകിച്ചും കേട്ടോ. അപ്പം ഈ കൊച്ചു കേരളത്തിൽ അന്തസ്സായിട്ടും അഭിമാനത്തോടുകൂടി വിജയിച്ച് കാണിക്കാനുള്ള ഒരുപാട് മേഖലകൾ നമ്മുടെ മുമ്പിൽ തുറന്നു കിടപ്പുണ്ട്. അത് ചൂസ് ചെയ്യുക, അതിലൂടെ നമ്മൾ വിജയം കണ്ടെത്തുക.
സ്ത്രീകൾ പൊതുവെ ചെയ്യുമ്പോൾ പലപ്പോഴും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടാകാം. എങ്കിലും ആ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അതെ, തീർച്ചയായിട്ടും.
അതിലൂടെ വിജയം കണ്ടെത്തിയ വ്യക്തിയാണ് ശ്രീമതി Seena Murukan.
അതെ, എനിക്ക് ഒരു ചാരിറ്റി കൊല്ലം സ്നേഹത്തണൽ എന്ന് പറയുന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്. ചാരിറ്റബിൾ ട്രസ്റ്റ് അല്ല, ഞാനൊരു വാട്സപ്പ് കൂട്ടായ്മയാണ്. ബാലരാമപുരം സ്നേഹത്തണലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിലൂടെ നമ്മൾ കുറേ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ചാരിറ്റി പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് ക്യാൻസർ രോഗികളെ, ഞാൻ പറഞ്ഞല്ലോ, നിർധനായ ക്യാൻസർ രോഗികളെ കണ്ടെത്തി നമ്മൾ ജോലി ചെയ്യുന്ന, എങ്ങുന്നും വാങ്ങിക്കുന്നതല്ല, നമ്മൾ ജോലി ചെയ്യുന്ന പൈസ ഇട്ടുകൂട്ടി ഒരു 3-4 ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യും.
നേരത്തെ പറഞ്ഞിരുന്നു.
അപ്പം അത് ഞാൻ മാർച്ച് 19-ാം തീയതി കൊല്ലം സ്നേഹത്തണൽ എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. അതിലൂടെ ഇപ്പം ഒരു മാസം 3-4 ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്.
ആർക്കെങ്കിലും ഇത്തരം സഹായം വേണമെങ്കിൽ സ്നേഹത്തണലുമായി ബന്ധപ്പെട്ടാൽ മതിയോ?
ബന്ധപ്പെടാം, ഞാനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഞാനത് ഒരിക്കലും ഗൂഗിൾ പേ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെന്ന് കണ്ടിട്ട് അത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കും.
അത് ശരി, അവരാവശ്യക്കാരാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതാണ്.
അത് അതെ അതെ, അതുപോലെ ഉപകാരപ്പെടും.
തീർച്ചയായും ഇത് കേൾക്കുന്നവർക്ക് അത് ഉപകാരപ്പെടുന്നതാണ്. എന്തായാലും എല്ലാ മേഖലയിലും ഇപ്പൊ പറഞ്ഞ സ്നേഹത്തണലിലും എല്ലാം തന്നെ കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ ആശംസകൾ. ഒരുപാട് പേർക്ക് സഹായം ചെയ്യാൻ ഇനിയും സാധിക്കട്ടെ.
ഓക്കെ, തീർച്ചയായിട്ടും. ഓക്കെ,
അപ്പോൾ ഇത്ര നേരം ഞങ്ങളുമായിട്ട് സഹകരിച്ചതിലും ഇത്രയും നല്ല കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പങ്കുവച്ചതിലും ഒരിക്കൽ കൂടി കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ നന്ദി അറിയിക്കുന്നു.
ഞാനും എനിക്കിങ്ങനൊരു അവസരം തരികയും എന്നെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എനിക്ക് പറയാനും റേഡിയോ ബെൻസിഗറിലെ മറ്റുള്ളവരെ അറിയാനും ഒരവസരം തന്നതിന് ഞാനും റേഡിയോ ബെൻസിഗറിനോടും ശ്രീലക്ഷ്മി എം എസിനോടും പിന്നെ ഭാഗ്യയോടും ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
ഓക്കെ.
നന്ദി.